എല്ലാ പേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നയന. സ്കൂൾ കുട്ടികളുമായി രാത്രിയിൽ വിനോദയാത്ര പുറപ്പെടുന്നത് അനുവദിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇലക്ട്രിക് ബസ്സുകളെ തള്ളിയും ഡീസൽ ബസ്സുകളെ പിന്തുണച്ചും മന്ത്രി ഗണേഷ് കുമാർ വീണ്ടും രംഗത്ത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ സേവന നികുതി ജി എസ് ടി കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശവുമായി സർക്കാർ മുന്നോട്ടുപോയാൽ ഇലക്ട്രിക് വാഹന കമ്പനികൾ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് വിലയിരുത്തൽ. വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസ് തുറക്കുന്നു. പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്ക് യു ജി സി പ്രവർത്തനാനുമതി. ദുബായിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സർക്കാർ ജീവനക്കാർക്ക് Federal Authority for Human Resource സൗകര്യപ്രദമായ സമയക്രമം പ്രഖ്യാപിച്ചു. ജി എസ് ടി നവീകരണത്തിൽ കേന്ദ്രത്തിന്റെ പരിഷ്കരണ ശുപാർശ അംഗീകരിച്ച് മന്ത്രിതല സമിതി. ജി എസ് ടിയിൽ പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കുന്നതാണ് പുതിയ പരിഷ്കാരം. പുതിയ ആദായനികുതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. അറുപത് വർഷം പഴക്കമുള്ള പഴയ നിയമത്തിന് പുതിയ ബിൽ പ്രാബല്യത്തിൽ വരുന്നത്. ഇന്ത്യയിലെ പാസഞ്ചർ കാറുകളുടെയും ഇരുചക്രവാഹനങ്ങളുടെയും വില കുത്തനെ കുറയ്ക്കാൻ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യയും പാകിസ്ഥാനും മാത്രമുള്ള കായിക ചാമ്പ്യൻഷിപ്പുകൾ ഇനിയുണ്ടാവില്ലെന്ന് കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ നേവിയിൽ തൊഴിലവസരം. Tradesman skilled group C non gazetted industrial തസ്തികകളിലേക്കാണ് നിലവിൽ അവസരം. H T T P S colon forward slash online registration portal dot in forward slash register user വഴി അപേക്ഷിക്കാം. ഓൺലൈൻ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളിൽ പ്രവേശനം നേടാനുള്ള സമയപരിധി ഒക്ടോബർ പതിനഞ്ച് വരെ നീട്ടി. വാർത്തകൾ കൂടുതൽ വിശദമായി. സ്കൂൾ കുട്ടികളുമായി രാത്രിയിൽ വിനോദയാത്ര പുറപ്പെടുന്നത് അനുവദിക്കില്ലെന്ന് കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഒരു പ്രത്യേക മാർഗനിർദ്ദേശം പുറത്തിറക്കിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. രക്ഷിതാക്കളുടെ നിർബന്ധമായും സമ്മതം വേണം. സ്കൂൾ ഫീൽഡ് ട്രിപ്പുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ മാത്രമേ പാടുള്ളൂ. സ്കൂളുകളും രക്ഷിതാക്കളും പുതിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ബസിന്റെ വകുപ്പിൽ ആവർത്തിച്ച് അഭിപ്രായം മന്ത്രി ഗണേഷ് കുമാർ. രാവിലെ മലയാളം വാർത്തയുടെ പ്രധാന വിഷയം ഡ്രൈവർമാർക്കും യാത്രക്കാർക്കുമിടയിൽ ചർച്ചയാവുന്നത് ഇലക്ട്രിക് ബസ്സുകളുടെ പ്രയോജനങ്ങളെ തള്ളി ഡീസൽ ബസ്സുകളെ പിന്തുണച്ചുകൊണ്ട് കേരള ഗതാഗത മന്ത്രി ആ ഗണേഷ് കുമാർ വീണ്ടും രംഗത്ത്. ഇലക്ട്രിക് ബസ്സുകളെ ആഭ്യന്തര യാത്രയ്ക്കുള്ള പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന്റെ കാരണം ഇലക്ട്രിക് ബസ്സുകളുടെ പ്രവർത്തനക്ഷമത കുറവും ഹാർഡ്വെയർ പരിമിതികളുമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. വാഹനനികുതി പരിഷ്കരണത്തിൽ ഇലക്ട്രിക് കമ്പനികൾ ആശങ്ക.
പെട്രോൾ, ഡീസൽ വാഹനങ്ങളുടെ സേവന നികുതി ജി എസ് ടി കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ ഇലക്ട്രിക് വാഹന കമ്പനികൾ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ബിസിനസ് മേഖലയിലെ വിലയിരുത്തൽ. ഉപഭോക്താക്കൾക്ക് സർവീസ് അവധി ലഭ്യതയിലും പ്രതിഫലത്തിലും മാറ്റങ്ങളുണ്ടായേക്കാമെന്ന് അധികൃതർ പറഞ്ഞു. വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസ് തുറക്കുന്നു. പന്ത്രണ്ട് പ്രമുഖ വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിക്കാൻ യു ജി സി പ്രവർത്തനാനുമതി നൽകി. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുതിയ ദിശയിലുള്ള അനുമതിയാണിത്. വിവിധ സംസ്ഥാനങ്ങളിലായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ യൂണിറ്റ് പ്രവർത്തനമാരംഭിക്കുമെന്നറിയുന്നു. ദുബായിൽ സർക്കാർ ജീവനക്കാർക്കായി സൗകര്യപ്രദമായ പുതിയ വിശേഷ്ട സമയക്രമം. ദുബായ് സർക്കാർ Federal Authority for Human Resources പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് പ്രത്യേക സമയക്രമം പ്രഖ്യാപിച്ചു. ഓഫീസുകൾക്ക് ബന്ധപ്പെട്ട സേവനങ്ങളുടെ പ്രവർത്തന സമയവും സ്റ്റാഫ് ഓൺലൈനായി പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങളും ഉൾപ്പെടെയാണ് പുതിയ സംവിധാനങ്ങൾ. ജി എസ് ടി നവീകരണം പ്രധാന മാറ്റങ്ങൾ. കെ എൻ ഡി ആർ മന്ത്രിതല സമിതി ജി എസ് ടിയിൽ പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കുന്നതാണ് പുതിയ പരിഷ്കാരം. നികുതി സ്ലാബുകളുടെ സങ്കീർണത കുറച്ചു ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും പരിഗണന കിട്ടുമെന്ന അഭിപ്രായം മുന്നോട്ടുവയ്ക്കുന്നു. പുതിയ ആദായ നികുതി നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. അറുപത് വർഷം പഴക്കമുള്ള പഴയ നിയമത്തിന് പുതിയ ബിൽ പ്രാബല്യത്തിൽ വരുന്നത്. പാസഞ്ചർ കാറുകളും ഇരുചക്രവാഹനങ്ങളും ഏറെ കുറച്ച് വില കുറയ്ക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. പക്ഷേ വില കുറയുന്നതിന്റെ ഫലമായി വിപണിയിൽ സജീവത. ഉപഭോക്താക്കൾക്ക് അധിക ആനുകൂല്യവും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും മാത്രമുള്ള കായിക ചാമ്പ്യൻഷിപ്പുകൾ ഇനിയുണ്ടാവില്ലെന്ന് കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ നേവിയിൽ തൊഴിലവസരം. Tradesman skilled group C, non gazetted industrial തസ്തികകളിലേക്കാണ് നിലവിൽ അവസരം. H T T P S colon forward slash online registration portal dot in forward slash register user വഴി അപേക്ഷിക്കാം. ഓൺലൈൻ, വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളിൽ പ്രവേശനം നേടാനുള്ള സമയപരിധി ഒക്ടോബർ പതിനഞ്ച് വരെ നീട്ടിയതായി അറിയിപ്പ്.